Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പോൾ ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ദേ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ ചായക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് നെയ് റോസ്റ്റാണ് കേട്ടോ. നല്ല മൊരിഞ്ഞ നെയ് റോസ്റ്റ് നല്ല ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ഉണ്ടാക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാം. പിന്നെ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് അപ്പി ഇപ്പൊന്നും ഇല്ല കേട്ടോ. ഞാനും മക്കളും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണ മാവാണ്ട്. ആദ്യമൊക്കെ ഞങ്ങൾ ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്തിരുന്നു കേട്ടോ. ഓരോ പാക്കറ്റ് മാവായിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്തിരുന്നു. പിന്നെ ഞാനിങ്ങനെ വീട്ടിൽ അരച്ച് വെക്കാൻ തുടങ്ങി. ഇപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ദോശയായാലും പിന്നെ അതുപോലെ ഇഡ്ഡലി ആയാലും ഊത്തപ്പായാലും ഒക്കെ നമുക്ക് ഈ ഒരൊറ്റ മാവ് കൊണ്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതന്നെയാണ് ഇവിടെ പണി. ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് അരച്ച് വയ്ക്കും. എന്നിട്ട് രാവിലെ എടുക്കും. പിന്നെ വൈകുന്നേരം ഉപ്പി അബ്ബിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും ഇതേപോലെ ചൂട് കൊടുക്കാൻ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അവർക്കത് ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ഇതേ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ഒരു പത്ത് മിനിറ്റ് നേരം പോയി കിടക്കും കേട്ടോ. കാരണം ഇപ്പോൾ സമയം ഈ ഒരു ടൈമിൽ നമ്മൾ കുട്ടിയുടെ അനക്കമൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് പോയി കിടക്കും. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ അടിച്ചു വാരാനൊക്കെ നിൽക്കുക. അപ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടുന്നുണ്ട്. ഇപ്പോൾ തുടക്കാനൊന്നുമില്ല കേട്ടോ. ഇന്നലെ ഞാൻ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പൈപ്പ് പിടിച്ചിട്ട് നന്നായി വെള്ളം അടിച്ചിട്ട് സിറ്റ് ഔട്ടിലെ തൂണും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ചാരുപടിയുടെ അടിയിലുള്ള ഗ്ലാസും ഒക്കെ ഒന്ന് അടിച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് തുടക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും പിറ്റേ ദിവസം നമുക്ക് തുടക്കേണ്ടി വരും കേട്ടോ. കാരണം സിറ്റ് ഔട്ടിൽ പെട്ടെന്ന് ചളിയാവും. നമ്മൾ പുറത്തൊക്കെ പോയി വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ കുട്ടികളായാലും പിന്നെ വലിയവരായാലും ഒക്കെ ചെരുപ്പ് ഊരിയിടുക എന്നുള്ളത് സിറ്റ് ഔട്ടിലാണ്. നമ്മൾ പുറത്ത് ഷൂ റാക്കൊന്നും വെച്ചിട്ടില്ല. അല്ലാതെ നമ്മൾ തിണ്ടത്തിടുക എന്നുണ്ടെങ്കിൽ നായ്ക്കൾ എടുത്തുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ചെരുപ്പ് സിറ്റ് ഔട്ടിലേക്ക് കയറ്റിയിടും. അതുകൊണ്ട് പെട്ടെന്ന് മണ്ണാവും ചെയ്യും കേട്ടോ. അങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അകം അടിച്ചു വാരാൻ വേണ്ടി നിൽക്കുകയാണ്. അകം ഇന്നലെ തുടച്ചത് കാരണം ഇന്നിപ്പോൾ തുടക്കാനൊന്നുമില്ല കേട്ടോ. അടിച്ചു വാരി ഇടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കൊടുത്താൽ പിന്നെ ഉമ്മ ചെയ്തോളും. അപ്പോൾ ഇന്ന് കയ്പ്പക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കയ്പ്പക്ക ഉപ്പേരി കുട്ടികൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതേ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വലിയവർക്ക് വേണ്ടിയിട്ട് ഉപ്പേരിക്കുള്ളത് അതിലേക്കുള്ള ഉള്ളിയും നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അന്ന് മോര് കറിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള കുമ്പളങ്ങയും നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഉമ്മ ചെയ്തോളൂ കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കൊടുത്താൽ. പിന്നെ അത് ഞാൻ എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ചൂടാക്കിയിട്ടുണ്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ദേ ഉമ്മർത്തിരിക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴെനിക്ക് ഭയങ്കര ക്ഷീണമായിട്ടാണ്.
എന്തെന്നറിയില്ല, എന്തെങ്കിലും ചെറിയ പണികളൊക്കെ കഴിയുമ്പോഴത്തേനും ഭയങ്കര ക്ഷീണാവും. ആദ്യം ഞാൻ സിറ്റ് ഔട്ടൊന്ന് അടിച്ചു വാരിയിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കിടക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അകങ്ങളൊക്കെ അടിച്ചു വാരുക. അത് കഴിഞ്ഞാലും കുറച്ച് നേരം കിടക്കും. പിന്നെ ഇങ്ങനെ ഓരോ പണി കഴിയുമ്പോഴും നമ്മളിങ്ങനെ ചെറുതായിട്ട് റെസ്റ്റ് എടുക്കും. കാരണം അല്ലെങ്കിൽ ഭയങ്കര ശ്വാസം മുട്ടൽ, അതല്ലെങ്കിൽ ഭയങ്കര ഇങ്ങനെ കുഴയൂട്ടോ, ശരീരം ഇങ്ങനെ കുഴയണത് പോലെ തോന്നും. ബ്ലഡ് നല്ല കുറവുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ കഴിഞ്ഞ ഡെലിവറി കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ശരീരം നല്ല രീതിക്ക് ഇങ്ങനെ കുഴയണ പോലെ തോന്നി. അപ്പോൾ പിന്നെ ഉമ്മ ഒരു സോഡ ഉണ്ടാക്കി കൊടുന്ന കേട്ടോ. സോഡയിൽ ഉപ്പും ചെറുനാരങ്ങ നീരൊക്കെ പിഴിഞ്ഞിട്ട്, ഞാൻ സോഡ കുടിക്കാറില്ല കേട്ടോ. അപ്പോൾ പക്ഷേ ഇപ്പം എനിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപ്പിട്ടിട്ട് ഇങ്ങനെ കുടിക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ ഉമ്മയോട് പറഞ്ഞത് കേട്ടോ, സോഡ കുറച്ച് തായോന്ന്. ഇത് മുഴുവനൊന്നും കുടിച്ചില്ല കേട്ടോ, ഞാൻ പകുതിയേ കുടിച്ചുള്ളൂ. അങ്ങനെ അത് കുടിച്ചിട്ട് പിന്നെ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇച്ചു ദേ ബുക്കൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അവന് വീട്ടിൽ ഇരുന്നിട്ട് ബോറടിക്കുകയെന്നും പറഞ്ഞിട്ട്, ആദ്യമൊക്കെ പറഞ്ഞാൽ അവർ ഫോണിലാണ് കേട്ടോ കളിച്ചിരുന്നത്. ഇപ്പം ഞാൻ ഫോണിനെ കുറച്ചിങ്ങനെ എന്താ പറയുക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഏത് നേരം ഫോണിലായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ അഡിക്റ്റായി തുടങ്ങിയിരിക്കണ്. അപ്പം ഞാൻ ഫോണ് വാങ്ങിച്ചു വെക്കും കേട്ടോ, ഇടയ്ക്കിടയ്ക്കേ കൊടുക്കുള്ളൂ. ചിലപ്പോൾ പുറത്ത് പോണ ടൈമിൽ അങ്ങനെയൊക്കെ കേട്ടോ ഫോണ് കൊടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്ക് വീട്ടിൽ ഇരുന്ന് ബോറടിക്കുക. പിന്നെ ടി വി ഒന്നും കാണാൻ അവർക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ടി വി കാണുള്ളൂ. പിന്നെ ഇച്ചു പിന്നെയും കളിപ്പാട്ടങ്ങൾ ഉപയോഗിച്ചിട്ടൊക്കെ കളിക്കും കേട്ടോ. ഒൻപത് വയസ്സായി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ചെറിയ കാറും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് അവൻ കളിക്കും. അപ്പം ഇന്ന് ഭയങ്കരമായിട്ട് ബോറടിക്കണ എന്തെങ്കിലും കണക്കിട്ടതായോ പറഞ്ഞിട്ടൊരു ബുക്ക് കൊണ്ടുവന്നാട്ടോ. വീട്ടിൽ നിന്നൊക്കെ വീട്ടിലുള്ള സമയത്ത് ഇങ്ങനെ ചെറുതായിട്ട് കണക്കൊക്കെ ചെയ്യുന്ന ഒരു ബുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ സമയത്തിൻ്റെ ഒരു കണക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന സമയത്തിൽ നിന്നും ഇത്രയും സമയം വരെ വഴിക്കണക്കൊക്കെ അവനും പറഞ്ഞു തരും കേട്ടോ. ആ രീതിയിൽ ക്വസ്റ്റ്യൻ എഴുതി കൊടുക്കാനൊക്കെ പറയും. പക്ഷേ എനിക്ക് ക്വസ്റ്റ്യൻ എഴുതാൻ വയ്യാന്നും പറഞ്ഞിട്ട് ഞാനിപ്പോൾ അങ്ങനെ ടൈം മാത്രം എഴുതിയിട്ടുള്ള കണക്കിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മക്കൾക്ക് കണക്കിൽ മാത്രമേ കേട്ടോ എനിക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളൂ, ബാക്കിയുള്ള വിഷയത്തിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഇതിങ്ങനെ ചെയ്തിരിക്കാൻ കൂട്ടാനായാലും കുറയ്ക്കാനായാലും ഗുണിക്കാനും ഒക്കെ നല്ല ഇഷ്ടമായിട്ടാണ്. പിന്നെ ഇങ്ങനെ വഴിക്കണക്കുകളൊക്കെ ചെയ്യാനായിട്ടും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവന് കണക്കൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവൻ വീണ്ടും പറഞ്ഞിട്ട് അങ്ങനെ ബോറടിക്കുകയാണ്, എന്തെങ്കിലും കഴിക്കാനൊക്കെ വേണം പറഞ്ഞു. അപ്പോൾ ഉമ്മ എന്ത് ചെയ്തു, ചിക്കൻ വാങ്ങിച്ചു കേട്ടോ. ചിക്കൻ അവർക്കിങ്ങനെ വെറുതെ ഫ്രൈ ചെയ്ത് കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ ചിക്കനൊക്കെ അതേ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉമ്മ മീനൊക്കെ നന്നാക്കി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മസാല തേച്ച് വെച്ച് കൊടുത്ത് പിന്നെ കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ അത് ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഉപ്പേരി കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേ നമ്മുടെ മോര് കറിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ വറുത്തതിന് ശേഷം പിന്നെ ഞങ്ങളിരുന്ന് ചോറ് കഴിക്കുകയാണ്. പിന്നെ മീൻ വറുത്തത് ഉപ്പ വരുമ്പോഴത്തേനും റെഡിയാക്കിയാൽ മതി കേട്ടോ. അന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് അവർ വീട്ടിൽ വന്നിട്ടാണ് ചോറ് കഴിക്കുക. അപ്പോൾ ഉപ്പ വരുമ്പോഴത്തേനും വറുത്ത് വെച്ചാൽ മതി. ഉപ്പാക്ക് ചിക്കനൊന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇച്ചു ദേ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയട്ടെ. ചിക്കൻ വറുത്തത് അവനക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ചിക്കൻ വറുത്തതിൽ തന്നെ കുറച്ച് സവാളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുത്താൽ നല്ല ഇഷ്ടമാട്ടോ മക്കൾക്ക്.
അങ്ങനെ ഷാലു ആ സമയമാകുമ്പോഴത്തേന് നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇച്ചുവിന് ഏറെ ബോറടിക്കാനുള്ള കാരണം. ഷാലു സ്കൂളില്ലാത്തല്ലേ പറഞ്ഞിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടാ. പിന്നെ ഞാൻ ചോറിന് ആ സമയത്ത് പിടിച്ച് വലിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഷാലു ഉണ്ടെങ്കിൽ അവന് ഷാലുവിനായിട്ട് തല്ലുകൂടിയും കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ബോറടിയൊന്നും ഉണ്ടാവില്ല. ഞാൻ വീഡിയോ എടുക്കണ സമയത്ത് വീഡിയോ എടുക്കണ്ടെന്നും പറഞ്ഞിട്ട് പ്രാന്തളകാണ് കേട്ടോ ഷാലു. അങ്ങനെ പിന്നെ ഷാലുവിന് വേണ്ട ചോറൊക്കെ എടുത്തതിന് ശേഷം അവൻ ടി വിയും കണ്ടിട്ട് ചോറ് കഴിക്കാൻ പോയിട്ടുണ്ട്. ഫോണുണ്ടെങ്കിൽ ഫോണിൻ്റെ ഫോണായിട്ടായിരുന്നു ഇരുന്നിട്ട് ചോറ് കഴിക്കാൻ. ഫോൺ വാങ്ങിച്ചു വെച്ച കാരണം ടി വിയുടെ മുന്നിൽ പോയിരുന്നിട്ടാണ് ചോറ് കഴിക്കണേ. പിന്നെ ചോറിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ മുകളിലേക്കൊന്ന് കയറി. പിന്നെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ ഹാൻഡ് ബാഗ് സ്റ്റിച്ച് ചെയ്യണത്, അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ലൈനിങ്ങൊക്കെ കൊടുത്ത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ രണ്ട് സൈഡ് ഭാഗം ഇങ്ങനെ ഓപ്പണായി കിടക്കണത് കണ്ടപ്പോൾ ഉമ്മ അങ്ങനെ പറഞ്ഞു അതൊരു സുഖമില്ലേ, അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇതെന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടിയിട്ട് ശരിയാക്കണം. അപ്പം അതിനുള്ള ഞാൻ ഐഡിയകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ദേ ബാഗിൻ്റെ ഉൾഭാഗം ദേ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കോട്ടൻ്റെ ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മറ്റേ ഹാൻഡ് ബാഗിന് വെക്കണ ലൈനിങ് അന്വേഷിച്ച് ഞാൻ കുറേ നടന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഞാൻ സാധാ ലൈനിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഹാൻഡ് ബാഗ് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നതിന് ശേഷം ഉച്ചരിയുമ്പോൾ ഏട്ടൻ്റെ വീട്ടിലേക്കൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേനും അനിയൻ്റെ കുട്ടി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവന് ഇടയ്ക്ക് ഇതുപോലെ കളിക്കാൻ വേണ്ടി വരും കേട്ടോ. അവിടെ ക്യാരം ബോർഡ് ഉള്ളതുകൊണ്ട് ഇച്ചുവിനായിട്ട് ക്യാരം ബോർഡ് കളിക്കാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. അപ്പോൾ അവൻ വന്നപ്പോൾ അവനെയും കൂട്ടിയിട്ട് ഏട്ടൻ്റെ വീട്ടിലേക്കൊന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഏട്ടൻ്റെ മോള് പ്രസവിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ പോയിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ കുറച്ചൊരു ആറു മണിയൊക്കെ ആകുമ്പോഴായിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ടുള്ള വീഡിയോ ഒന്നും പിന്നെ നമ്മൾ എടുത്തില്ല. വീട്ടിലെത്തിയേക്കുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, സ്കൂൾ ഗ്രൂപ്പിൽ. ഇച്ചു ഒരു മ്യൂസിക് ക്ലബ്ബിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് അവർക്കൊരു പാട്ട് പഠിക്കാനുണ്ടായിരുന്നു, അന്ന് സ്കൂളിൽ പാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പാട്ട് നോട്ട്ബുക്കിലേക്ക് എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ അതവനിനി പഠിക്കണം. പഠിച്ചിട്ട് അതിനിപ്പോൾ വ്യാഴാഴ്ചയല്ലേ വരുന്നത്, അപ്പോൾ ആ ഒരു ദിവസം ആകുമ്പോഴത്തേനും സ്കൂളിൽ പാടണം. അപ്പോൾ അതിനിരുന്ന് പഠിക്കുകയാണ് മൂപ്പരാൾ. അപ്പോൾ ഞാനതിങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോണിൽ പാട്ട് വെച്ച് കൊടുക്കും, മ്യൂസിക് ഇട്ടിട്ടാണ് കേട്ടോ പാടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോട് അനുസരിച്ച് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനക്കാണെന്നുണ്ടെങ്കിൽ ഇത് വാക്കുകളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതല്ലേ, എന്നാലും വായിക്കും കേട്ടോ ആൾ. ഒരുവിധം തപ്പിത്തടഞ്ഞിട്ട് ഒരുവിധം നന്നായി വായിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. മ്യൂസിക് ആയാലും ഡാൻസ് ആയാലും പിന്നെ അതുപോലെ ഇപ്പോൾ കരാട്ടേക്കും ചേർന്നിട്ടുണ്ട്. കരാട്ടെ ക്ലാസ്സിന് ഇപ്പോൾ വെള്ളിയാഴ്ച മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആൾക്ക് എല്ലാത്തിലും ഭയങ്കര ഇൻട്രസ്റ്റാണ്, പ്രത്യേകിച്ച് പാട്ടിനോട് കേട്ടോ. ആൾ പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. മാപ്പിളപ്പാട്ടുകളൊക്കെ കേട്ടോ കൂടുതൽ ഇഷ്ടം. അത് ഫോണിലിങ്ങനെ വെച്ചിട്ട് അതിനോടൊപ്പം പാടിയിട്ട് അതിങ്ങനെ പഠിച്ചെടുക്കും. പിന്നെ സ്കൂളിൽ സ്കൂൾ റേഡിയോ ഉണ്ട്, അപ്പോൾ അതിലും അവൻ പാട്ട് പാടാറുണ്ട്.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. അപ്പം ഇന്ന് ചായ ഉണ്ടാക്കിയില്ല കേട്ടാ. അതിന് പകരം ഓരോ ഗ്ലാസ് പാലാണ് എല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുള്ളത്. ചായ ആയിട്ട് കുടിക്കണ്ട, പാല് കുടിച്ചാൽ മതി പറഞ്ഞിട്ടമ്മ. അപ്പോൾ ബിസ്ക്കറ്റേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും കഴിക്കട്ടെ. എനിക്കിഷ്ടം മെയിനായിട്ട് ഇഷ്ടം ആരോറൂട്ട് ബിസ്ക്കറ്റാണ്. പക്ഷേ അത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ ഞങ്ങൾ ബിസ്ക്കറ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് വാങ്ങിച്ച ചിക്കനിൽ കുറച്ച് ചിക്കനും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉമ്മാക്കും അബിക്കും മക്കൾക്കും സൂപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു തട്ടിക്കൂട്ട് സൂപ്പ് ഒന്ന് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ചൂടോട് കൂടിയിട്ട് കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ കൊണ്ട് വന്നപ്പോൾ തന്നെ മക്കൾ കുറച്ചെടുത്ത് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓരോ പാത്രം എടുത്തിട്ട് ഓരോരുത്തർക്കും അതിങ്ങനെ വിളമ്പി വെക്കട്ടെ. ഞാൻ കുറച്ചേ കുടിച്ചുള്ളൂ, മക്കളും അബിയുമ്മൊക്കെ നന്നായി കുടിച്ചു കേട്ടോ. പിന്നെ ഉമ്മ ചോളകം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു പീസ് ചോളകം എടുത്ത് കഴിച്ചു. പിന്നെ ബാക്കിയുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇന്നിങ്ങനെ നടന്നത് കൊണ്ടാണ് തോന്നുന്നു എനിക്ക് നല്ല രീതിക്ക് അടിവയറ് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ പോയിട്ടാണ്ട് കിടന്നു. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.